ഇന്ന് നവംബർ ഏഴ് സി വി രാമന്റെ ജന്മദിനം. ഇരുപതാം നൂറ്റാണ്ടിലെ പ്രശസ്ത ഭാരതീയ ശാസ്ത്രജ്ഞരിൽ പ്രമുഖനായിരുന്നു ചന്ദ്രശേഖര വെങ്കിട്ടരാമൻ അഥവാ സി വി രാമൻ. രാമൻ പ്രഭാവം എന്ന കണ്ടുപിടുത്തത്തിന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ഭൗതിക ശാസ്ത്രത്തിലെ നോബൽ സമ്മാനത്തിന് അർഹനായി. ഫിസിക്സിൽ ആദ്യമായി നോബൽ സമ്മാനം നേടിയ ഏഷ്യക്കാരനായിരുന്നു അദ്ദേഹം. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയെട്ട് നവംബർ ഏഴിന് തമിഴ്നാട്ടിലെ തഞ്ചാവൂർ ജില്ലയിൽ ചന്ദ്രശേഖര അയ്യരുടെയും പാർവതി അമ്മാളുടെയും രണ്ടാമത്തെ മകനായി ജനിച്ചു. എട്ടു മക്കളടങ്ങുന്ന കുടുംബത്തിലെ അംഗമായിരുന്നു സി വി രാമൻ. രാമന് നാലു വയസ്സുള്ളപ്പോൾ അദ്ദേഹത്തിന്റെ പിതാവിന് വിശാഖപട്ടണത്തിലെ എ എൻ ബി കോളേജിൽ അധ്യാപകനായി ജോലി ലഭിച്ചു. അച്ഛനോടൊപ്പം വിശാഖപട്ടണത്തിലേക്കെത്തിയ രാമന് അത് ഒരുപാട് ഉപയോഗപ്രദമായി തീർന്നു. വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ അദ്ദേഹം പഠനത്തിൽ ഉന്നത നിലവാരം പുലർത്തിയിരുന്നു. അദ്ദേഹം ഒരുപാട് സ്കോളർഷിപ്പുകളും സമ്മാനങ്ങളും വാരിക്കൂട്ടി. ചെറുപ്പത്തിൽ തന്നെ അദ്ദേഹത്തിന് ഭൗതിക ശാസ്ത്രത്തിൽ ഏറെ താല്പര്യമുണ്ടായിരുന്നു. അദ്ദേഹം ഒരു ഡൈനാമോ അന്നേ സ്വയം നിർമ്മിച്ചു. പതിനൊന്നാമത്തെ വയസ്സിൽ അദ്ദേഹം മെട്രിക്കുലേഷൻ ഒന്നാമനായി വിജയിച്ചു. തുടർന്ന് അദ്ദേഹത്തിന്റെ അച്ഛൻ പഠിപ്പിച്ചിരുന്ന എ എൻ ബി കോളേജിൽ ഇന്റർമീഡിയറ്റിന് ചേരുകയും ഒന്നാമനായി വിജയിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ മദ്രാസിലെ പ്രശസ്തമായ പ്രസിഡൻസി കോളേജിൽ ബിരുദ പഠനത്തിനെത്തുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വിദ്യാർത്ഥിയായിരുന്നു അദ്ദേഹം. ആയിരത്തി തൊള്ളായിരത്തി നാലിൽ രാമൻ ഇംഗ്ലീഷും ഭൗതികശാസ്ത്രത്തിലും സ്വർണ്ണ മെഡലുകൾ നേടിക്കൊണ്ട് ബി എ ഒന്നാമനായി വിജയിച്ചു. ഉപരിപഠനത്തിനായി ഇംഗ്ലണ്ടിൽ പോകുമെന്നായിരുന്നു രാമന്റെ അധ്യാപകരുടെ അഭിപ്രായം. ഇംഗ്ലണ്ടിലെ കാലാവസ്ഥയെ അതിജീവിക്കാൻ തക്ക ആരോഗ്യസ്ഥിതി ഇല്ലാതിരുന്നതിനാൽ പ്രസിഡൻസി കോളേജിൽ തന്നെ ഭൗതികശാസ്ത്രം പഠിക്കാനായി എം എക്ക് ചേർന്നു. ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ രാമൻ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിക്കൊണ്ട് എം എ പാസ്സായി. ശാസ്ത്രപഠനം തുടരുന്നതിന് രാമന് ആഗ്രഹമുണ്ടായിരുന്നെങ്കിലും അന്നത്തെ കാലത്ത് ഇന്ത്യയിൽ ശാസ്ത്ര ഗവേഷണത്തിനുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നില്ല. അന്നുകാലത്ത് പല മിടുക്കന്മാരായ വിദ്യാർത്ഥികളുടെയും ലക്ഷ്യം ഇന്ത്യൻ സിവിൽ സർവീസ് പരീക്ഷ അഥവാ I C S പാസ്സാകുക എന്നതായിരുന്നു. പക്ഷേ പഠിക്കാൻ ഇംഗ്ലണ്ടിൽ പോകണമെന്നത് ഇവിടെയും തടസ്സമായി. തുടർന്ന് സ്വന്തം ജ്യേഷ്ഠന്റെ പാത പിന്തുടർന്ന് ഫിനാൻഷ്യൽ സിവിൽ സർവീസിന് ശ്രമിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ അത് പാസ്സാകുകയും ചെയ്തു.
പരീക്ഷ പാസ്സായി ജോലി ലഭിക്കുന്ന തൊട്ടു മുമ്പുള്ള ആ ചെറിയ ഇടവേളയിലായിരുന്നു രാമനും ലോകസുന്ദരി എന്ന പെൺകുട്ടിയുമായിട്ടുള്ള വിവാഹം. അക്കാലത്ത് വരനോ വധുവിനോ തന്റെ വിവാഹത്തിന് അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ടായിരുന്നില്ല. എന്നാൽ രാമന്റെ വിവാഹം അപ്രകാരമായിരുന്നില്ല നടന്നത്. കോളേജിൽ പഠിക്കുമ്പോൾ തന്നെ രാമൻ തന്റെ സുഹൃത്തും തിയോസഫിസ്റ്റും പുരോഗമനവാദിയുമായ രാമസ്വാമിയുടെ വീട്ടിലെ നിത്യസന്ദർശകനായിരുന്നു. രാമസ്വാമിയുടെ ബന്ധുവായ ലോകസുന്ദരിയെ അവിടെ വച്ച് കണ്ടുമുട്ടി പിന്നെ അവർ പ്രണയത്തിലാകുകയായിരുന്നു. ഗവേഷണത്തിന്റെ തുടക്കം ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ ജൂൺ രാമൻ അക്കൗണ്ടന്റ് ജനറലായി കൽക്കട്ടയിൽ ജോലിയിൽ പ്രവേശിച്ചു. അതിനടുത്തുണ്ടായിരുന്ന Indian Association for the Cultivation of the Science എന്ന സ്ഥാപനം സ്ഥിതി ചെയ്തിരുന്നത്. ജോലി കഴിഞ്ഞുള്ള സമയം അവിടുത്തെ പരീക്ഷണശാലകളിൽ ഗവേഷണം നടത്തുന്നത് രാമന് അനുവാദം ലഭിച്ചു. ജോലി സമയത്തിന് ശേഷമുള്ള അതിരാവിലെയും രാത്രിയുമായി ഇവിടെ ഗവേഷണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു. ഇങ്ങനെ ജോലിയും ഗവേഷണവുമായി ജീവിതം നീങ്ങുന്നതിനിടയിൽ രാമന് രംഗൂലിലേക്കും തുടർന്ന് നാഗ്പൂരിലേക്കും സ്ഥലമാറ്റമുണ്ടായിരുന്നെങ്കിലും ഏറെ താമസിയാതെ തന്നെ കൽക്കട്ടയിലേക്ക് തിരിച്ചെത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. രാമൻ തന്റെ ഗവേഷണ ഫലങ്ങൾ എപ്പോഴും അപ്പപ്പോൾ തന്നെ പ്രസിദ്ധീകരിച്ചിരുന്നു. ഇന്ത്യക്കാരനായ ആദ്യ സർവകലാശാല വൈസ് ചാൻസലർ സർ അശുതോഷ് മുഖർജിയുടെ ക്ഷണം സ്വീകരിച്ച് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ സർക്കാർ ഉദ്യോഗം രാജിവെച്ച് കൽക്കത്ത യൂണിവേഴ്സിറ്റി സയൻസ് കോളേജിൽ മേധാവിയായി രാമൻ സ്ഥാനമേറ്റു. അതോടെ സർക്കാർ ഉദ്യോഗത്തിന്റെ തലവേദനകളില്ലാതെ മുഴുവൻ സമയവും ഗവേഷണം നടത്താൻ രാമന് കഴിയുന്നു. രാമനൊപ്പം ഇന്ത്യൻ അസോസിയേഷനും വളർന്നു. പുതിയ കണ്ടുപിടുത്തങ്ങളും ശാസ്ത്ര പ്രസിദ്ധീകരണങ്ങളും ഒക്കെ അവിടെ ഉണ്ടായി. രാമന് കീഴിൽ ഗവേഷണം നടത്താൻ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വിദ്യാർത്ഥികൾ ഇന്ത്യൻ അസോസിയേഷൻ ഗവേഷണത്തിലേക്ക് വന്നു.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ യൂറോപ്പിൽ നിന്നുള്ള കപ്പൽ യാത്രയിൽ കടലിന്റെ നീലനിറം നിരീക്ഷിച്ചുകൊണ്ട് രാമൻ ആരംഭിച്ച പ്രകാശ പഠനത്തിന്റെ തുടർച്ചയായാണ് അദ്ദേഹവും വിദ്യാർത്ഥിനികളും ചേർന്ന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിൽ രാമൻ പ്രഭാവം കണ്ടുപിടിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ നോബൽ പുരസ്കാരം നേടിയ രാമൻ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ ബാംഗ്ലൂരുവിലെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസിന്റെ ഇന്ത്യക്കാരനായ ആദ്യ ഡയറക്ടറായി ചുമതലയേറ്റു. ആരോടും വിട്ടുവീഴ്ച ചെയ്യാത്ത സ്വഭാവമായിരുന്നു രാമന്റേത്. അത് കൊൽക്കത്തയിൽ ഒട്ടേറെ ശത്രുക്കളെ ഉണ്ടാക്കി. ആരെയും അനുനയിപ്പിക്കാനോ ശത്രുത അവസാനിപ്പിക്കാനോ രാമൻ ശ്രമിച്ചില്ല. അതൊടുവിൽ കൊൽക്കത്തയുമായുള്ള ബന്ധം തന്നെ പൂർണ്ണമായും വിടർത്തുന്ന അവസ്ഥയിലായി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ കൊൽക്കത്ത വിട്ട് ബാംഗ്ലൂരിലേക്ക് രാമൻ ചേക്കേറുമ്പോൾ ഭൗമശാസ്ത്രജ്ഞൻ സർ എൽ എൽ ഫെർഫോം ഇങ്ങനെ അഭിപ്രായപ്പെട്ടു: കൊൽക്കത്തയുടെ നഷ്ടം ബാംഗ്ലൂരുവിന്റെ നേട്ടമാകും. നിലവിൽ ഇന്ത്യയിൽ ശാസ്ത്രഗവേഷണത്തിന്റെ ആസ്ഥാനം കൊൽക്കത്തയാണ്. എന്നാൽ ഇവിടുത്തെ പ്രധാന ശാസ്ത്രജ്ഞരിൽ ഒരാൾ ബാംഗ്ലൂരുവിലേക്ക് മാറുന്നതോടെ കൊൽക്കത്തയ്ക്ക് ആ ആടയാഭരണം അഴിച്ചു വെക്കേണ്ടി വരും. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളുടെ തുടക്കം വരെ ആരാലും ശ്രദ്ധിക്കപ്പെടാതിരുന്ന ബാംഗ്ലൂർ ഇന്ന് ഇന്ത്യയുടെ ശാസ്ത്ര തലസ്ഥാനം എന്ന വിശേഷണം പേറുന്നത് രാമന്റെ സാന്നിധ്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് നവംബറിൽ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് വിരമിച്ച രാമൻ അതിനടുത്തു തന്നെ തന്റെ സ്വന്തം സ്ഥാപനമായ രാമൻ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിച്ച് ഗവേഷണം തുടർന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് നവംബർ ഇരുപത്തൊന്നിന് മരിക്കും വരെയും പ്രകൃതി രഹസ്യങ്ങൾ തേടാനുള്ള ജിജ്ഞാസ അദ്ദേഹം കാത്തുസൂക്ഷിച്ചു. അംഗീകാരങ്ങളും വിദേശ പര്യടനങ്ങളും.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ അദ്ദേഹം ഇംഗ്ലണ്ടിലേക്ക് ആദ്യമായി യാത്ര നടത്തി. ഓക്സ്ഫോർഡിൽ നടന്ന സയൻസ് കോൺഗ്രസിൽ കൊൽക്കത്തയ്ക്കും സർവകലാശാലയും പ്രതിനിധീകരിച്ചായിരുന്നു രാമൻ എത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ ഇംഗ്ലണ്ടിലെ റോയൽ സൊസൈറ്റിയിലെ അംഗമായി രാമൻ തിരഞ്ഞെടുക്കപ്പെട്ടു. അന്ന് അദ്ദേഹത്തിന് മുപ്പത്തി ആറ് വയസ്സ് പ്രായം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ British Association for Advancement of സയൻസിന്റെ ക്ഷണപ്രകാരം രാമൻ കാനഡയിലേക്ക് പോയി. അവിടെ വെച്ച് പ്രസിദ്ധ ശാസ്ത്രജ്ഞനായ ടൊറന്റോയുമായി പ്രകാശത്തിന്റെ വിസരണം എന്ന പ്രതിഭാസത്തെക്കുറിച്ച് ചർച്ച ചെയ്തു. കാനഡയിൽ നിന്ന് ഫ്രാങ്ക്ലിൻ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ശതാബ്ദി ആഘോഷങ്ങളിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് പങ്കെടുക്കുന്നതിനായി അമേരിക്കയിലെത്തി. ഇതിനെ തുടർന്ന് കാലിഫോർണിയ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലെ നോർമൽ ബ്രിഡ്ജ് പരീക്ഷണശാലയിൽ വിസിറ്റിംഗ് പ്രൊഫസറായി നാലു മാസം ജോലി നോക്കി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ അദ്ദേഹം ഇന്ത്യയിൽ തിരിച്ചെത്തി. ആ വർഷം ഓഗസ്റ്റിൽ അദ്ദേഹം റഷ്യയിലെ സയൻസ് അക്കാദമിയുടെ ശതാബ്ദി ആഘോഷങ്ങളിൽ പങ്കെടുക്കാൻ പോയി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിൽ ബ്രിട്ടനിൽ നിന്നും സർ ബഹുമതിയുമായി ലഭിച്ചു.
ദ്രാവകങ്ങളിലെ പ്രകാശത്തിന്റെ വിസരണവുമായി ബന്ധപ്പെട്ട പ്രതിഭാസമാണ് രാമൻ പ്രഭാവം. കടലിന് നീലനിറം എങ്ങനെ ലഭിക്കുന്നു എന്ന ചോദ്യമാണ് ഈ പ്രതിഭാസത്തിന്റെ വിശദീകരണം കണ്ടെത്താൻ രാമനെ പ്രേരിപ്പിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് ഇത് പ്രസിദ്ധീകരിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ഭൗതികശാസ്ത്രത്തിനുള്ള നോബൽ സമ്മാനം ലഭിക്കുകയും ചെയ്തു. ഒരു സുതാര്യ മാധ്യമത്തിലൂടെ കടന്നുപോകുമ്പോൾ പ്രകീർണനം സംഭവിക്കുന്ന ഏകവർണ്ണ പ്രകാശത്തിൽ ചെറിയൊരു ഭാഗത്തിന് തരംഗദൈർഘ്യത്തിൽ വ്യത്യാസമുണ്ടാകുന്ന പ്രതിഭാസമാണ് രാമൻ പ്രഭാവം. അവസാനകാലം ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ അദ്ദേഹം വിരമിച്ചു. അതിനുശേഷം ബംഗളൂരുവിൽ അദ്ദേഹം രാമൻ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിച്ചു. മരിക്കുന്നത് മരിക്കുന്നതുവരെ അദ്ദേഹം അതിന്റെ ഡയറക്ടറായി പ്രവർത്തിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാലിൽ അദ്ദേഹത്തിന് ഭാരതരത്ന പുരസ്കാരം ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് നവംബർ ഇരുപത്തിയൊന്ന് ശനിയാഴ്ച വെളുപ്പിന് എൺപത്തിരണ്ടാമത്തെ വയസ്സിൽ സി വി രാമൻ മരണമടഞ്ഞു. നിശ്ചയിച്ചുറപ്പിച്ച പ്രകാരം രാമൻ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അദ്ദേഹത്തിന്റെ മൃതദേഹം സംസ്കരിച്ചു. അദ്ദേഹത്തിന്റെ ആഗ്രഹപ്രകാരം യാതൊരു വിധത്തിലുള്ള മതപരമായ ചടങ്ങുകളും നടന്നില്ല.